നമസ്കാരം. മലയാളത്തിലെ ചാനൽ യുദ്ധത്തിൽ ഒന്നാം സ്ഥാനത്തിനായിട്ടുള്ള പോരാട്ടം ശക്തമായി കൊണ്ടിരിക്കുമ്പോൾ നഷ്ടമായ പ്രതാപം തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുകയാണ് ഏഷ്യാനെറ്റ്. ഇതിനായി അരയും തലയും മുറുക്കി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇതിന്റെ ആദ്യ പടിയായിരുന്നു റിപ്പോർട്ടർ ചാനലിന്റെ നെടുംതൂണായ ഉണ്ണി ബാലകൃഷ്ണനെ ഏഷ്യാനെറ്റിലേക്ക് അടർത്തിയെടുത്തത്. ഉണ്ണി ബാലകൃഷ്ണനെ പോലെ അറിവും അനുഭവ സമ്പത്തുമുള്ള ഒരു മാധ്യമ പ്രവർത്തകന്റെ കൊഴിഞ്ഞുപോക്ക് തീർച്ചയായും എല്ലാ അർത്ഥത്തിലും റിപ്പോർട്ടറിന് ദോഷകരമായി തന്നെ ബാധിക്കും. അരുൺകുമാർ തുടങ്ങി ഒരു നിര ജേർണലിസ്റ്റുകൾ അണിനിരക്കുന്ന റിപ്പോർട്ടർ ഫ്ലോറിൽ പരിചയസമ്പന്നത കൊണ്ടും ആധികാരികത കൊണ്ടും ശ്രദ്ധേയനായ ജേർണലിസ്റ്റാണ് ഉണ്ണി. ചാനലിന് വിശ്വാസ്യതയില്ല എന്ന് പല കോണുകളിൽ നിന്ന് ആക്ഷേപങ്ങൾ ശക്തമാകുന്നതിനിടയിലും റിപ്പോർട്ടർ മുന്നോട്ട് വെച്ചിരുന്ന പ്രധാന തുറപ്പുചീട്ട് ഉണ്ണി ബാലകൃഷ്ണനായിരുന്നു. ഏതായാലും ഉണ്ണി ബാലകൃഷ്ണൻ വരുമ്പോൾ ഏഷ്യാനെറ്റിന് കൈമോശം വന്ന കോൺഗ്രസ് യു ഡി എഫ് മുഖം ഉറപ്പാകും. ഇതിന് പിന്നാലെയാണ് റിപ്പോർട്ടർ ചാനലിലെ മറ്റ് പ്രധാന മുഖങ്ങളായ അരുൺകുമാർ, സുജയ പാർവതി എന്നിവരുമായി ഏഷ്യാനെറ്റ് ചാരന്മാർ ചർച്ചകൾ നടത്തി എന്ന വാർത്ത പുറത്തുവരുന്നത്. കൊച്ചിയിലെ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ ചർച്ചകളെക്കുറിച്ചുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ഇരുവരെയും കൊച്ചിയിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് ഏഷ്യാനെറ്റിന്റെ മാനേജ്മെന്റ് തലവന്മാർ കാണുകയായിരുന്നു. അതേസമയം സുജയ പാർവതി, അരുൺകുമാർ, ഉണ്ണി ബാലകൃഷ്ണൻ എന്നിവർ ഏഷ്യാനെറ്റിൽ വന്നാൽ ഏഷ്യാനെറ്റിന്റെ നെടുംതൂണായ വിനു വി ജോൺ ഒഴിവായേക്കുമെന്ന തരത്തിലും ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കരിയർ അവസാനിപ്പിക്കാൻ വരെ വിനു വി ജോൺ തീരുമാനിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിലെ നാൽപ്പത് ശതമാനം പേരും ഇപ്പോഴും യു ഡി എഫിനൊപ്പമാണ്. ബാക്കിയുള്ളവർ ഇടതിനും ബി ജെ പിക്കും ഒപ്പം. Rajeev Chandrasekhar B J P president ആയതോടുകൂടി ഏഷ്യാനെറ്റിന്റെ ജനപ്രീതിയിൽ ഇടിവ് വന്നു. ബി ജെ പി അനുഭാവ ചാനൽ എന്ന ധാരണയും ഏഷ്യാനെറ്റിന് വന്നു. ഇത് തിരുത്തിക്കൊണ്ട് ചാനലിനെ കോൺഗ്രസ് സി പി എം തലത്തിലേക്ക് കൂടി എത്തിച്ച് ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കുകയാണ് ഏഷ്യാനെറ്റിന്റെ ഉന്നം. ഏഷ്യാനെറ്റ് ന്യൂസിൽ സീനിയർ എഡിറ്റോറിയൽ കൺസൾട്ടന്റ് പദവിയിലേക്കായിരിക്കും ഉണ്ണി ബാലകൃഷ്ണൻ നിയമിക്കപ്പെടുക. റിപ്പോർട്ടർ ടി വിയിൽ എഡിറ്റോറിയൽ ചുമതലകൾ വഹിച്ചിരുന്ന അദ്ദേഹം ചാനലിലെ ശ്രദ്ധേയമായ മുഖങ്ങളിൽ ഒരാളാണ്. ഈ നീക്കം മലയാളം വാർത്താ ചാനൽ രംഗത്ത് ഏറെ ചർച്ചയായിരിക്കുകയാണിപ്പോൾ. ഏഷ്യാനെറ്റ് ന്യൂസിനെ പിന്തള്ളിക്കൊണ്ട് റിപ്പോർട്ടർ ചാനൽ ആ സ്ഥാനത്തേക്ക് എത്തിയത് രാജീവ് ചന്ദ്രശേഖർക്ക് തിരിച്ചടിയായിരുന്നു. ഇതിനെ മറികടക്കുക എന്ന ബിസിനസ് തന്ത്രം തന്നെയാണ് ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ ചേരുന്നതിന് പിന്നിലുള്ളത്.